നമസ്കാരം ന്യൂസിലേക്ക് ഏവർക്കും ഗവൺമെന്റ് വിമൻസ് കോളേജിലെ എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം ഇന്ന് റോട്ടറിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും അഭിനന്ദനങ്ങൾ ആദ്യം തന്നെ കാരണം ഇത് ഒരു വെറും ചടങ്ങ് മാത്രമല്ല ഒരു പ്രതിജ്ഞ മാത്രമല്ല ഇത്തരത്തിലുള്ള ഓരോ ഓർമ്മപ്പെടുത്തൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് എന്നും കൂടെ ചേർത്ത് പിടിക്കാവുന്ന ഒരു വഴികാട്ടയായി മാറുകയാണ് ചെയ്യുന്നത് അത് നമുക്ക് മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ളവർക്കും ആ വെളിച്ചം പകരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ളതാണ് ഇത് വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ കലാലയങ്ങളിൽ നടത്തുന്നതിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം നമുക്ക് ഓരോരുത്തരുടെയും വീട്ടിൽ ചെന്ന് വേണമെങ്കിലൊരു ഒരു ഷർട്ട് കൊടുത്താൽ മതി അല്ലേ അരുത് നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കരുത് എന്നുള്ളത് പക്ഷേ ദ പവർ ഓഫ് കൊലാബറേഷൻ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഏറ്റവും അധികം നമ്മൾ കൊണ്ടുവരേണ്ടുന്ന ഒരു മേഖലയാണിത് കാരണം നമ്മൾ പരസ്പരം സ്വാധീനിച്ചാണ് പലരും ഈ കെണിയിൽ വീഴുന്നത് അതുകൊണ്ട് തന്നെ പരസ്പരം സ്വാധീനിച്ചുകൊണ്ട് അതിനെ ചെറുത്ത് നിർത്തുവാനും നമുക്ക് സാധിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മളൊരു കൂട്ടായ്മയിലൂടെ ഇത്തരം പ്രവൃത്തികൾ നടത്തുക എന്ന് പ്രത്യേകിച്ചും എൻ സി സിയും അതുപോലെ തന്നെ മറ്റ് പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയുള്ള കൂട്ടായ്മകളും ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ അതിന് സാരഥികളാകുമെന്നുള്ള പ്രതീക്ഷയിലും കൂടിയാണ് നിങ്ങളെ തേടി ഇവിടെ എത്തുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും മയക്കുമരുന്നും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളും ഒക്കെ ഹാനികരമാണ് എന്നറിഞ്ഞിട്ടും അതിലേക്ക് ഇപ്പോഴും ആളുകൾ വഴുതി വീഴുന്നത് എന്നുള്ള ഒരു വളരെ പ്രസക്തമായ ചോദ്യമാണ് അല്ലേ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് അപ്പൊ ഞങ്ങൾ വന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിയുന്നല്ലോ അല്ലേ ഒരുപാട് മാസങ്ങളായി ഒരുപാട് വർഷങ്ങളായി ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലേ അപ്പൊ നിങ്ങളെ പോലെ തന്നെ അനവധി കുട്ടികൾക്കും യുവാക്കൾക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ് അല്ലേ ലഹരി പദാർത്ഥം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിമപ്പെട്ട് കഴിഞ്ഞാൽ ജീവിതം നശിച്ചു പോകും ഇല്ലാണ്ടാകും എന്നുള്ളത് അതിന്റെ ഹാനികരമായിട്ടുള്ള എന്തൊക്കെയാണ് ദോഷഫലങ്ങൾ എന്നുള്ളതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അങ്ങനെ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നിൽ പോകുന്നത് അതിന്റെ കെണിയിൽ വീഴുന്നത് അത് ഉപയോഗിക്കുന്ന എല്ലാവരും അറിയാതെ പെട്ടുപോകുന്നതാണോ അവലയത്തിൽ ആണോ അറിഞ്ഞുകൊണ്ട് മയക്കുമരുന്ന് എടുക്കുന്നവരല്ലേ നമുക്ക് ചുറ്റുമുള്ളവരിൽ കൂടുതലും ഇതിനടിമപ്പെട്ടു പോകുന്നവരിൽ അല്ലെ ഇത് ഹാനികരമാണ് ദോഷകരമാണ് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കാൻ തുനിയുന്നത് അത് വളരെ പ്രസക്തായിട്ടുള്ളൊരു ചോദ്യമാണ് നമ്മൾ സർക്കാരാണെങ്കിലും മറ്റ് സന്നദ്ധ സംഘടനകളാണെങ്കിലും അധ്യാപകരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ ഇത് ഹാനികരമാണ് ദോഷകരമാണ് എന്ന് കുട്ടികൾക്കോ യുവാക്കൾക്കോ അവബോധം നൽകാത്തത് കൊണ്ടല്ല ഇത് അറിഞ്ഞുകൊണ്ടും ഇതിലേക്ക് വഴുതി വീഴുന്നത് പലരും അതെന്തുകൊണ്ടാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഞങ്ങളെക്കെക്കാളും പ്രാപ്തിയുള്ളത് നിങ്ങളാണ് കാരണം നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ പരസ്പരം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ എന്തൊക്കെ ഘടകങ്ങളാണ് ഒരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഒരു യുവാവിനെ ഇത്തരത്തിലുള്ള ഒരു അനുഭവത്വരയിലേക്ക് തള്ളിവിടുന്നത് എന്നുള്ളത് നിങ്ങൾ പരസ്പരം ഒന്ന് കണ്ടെത്താം ഇന്ന് എനിക്ക് നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന അത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തണം കാരണം വിദ്യാർത്ഥികൾ പരസ്പരം അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് പുറത്ത് അറിയാൻ സാധിക്കൂ കുറച്ചു കാലം മുൻപ് ഒരുപക്ഷെ മധ്യാസക്തിയിൽ അനവധി പേർ വീഴുന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് സാമൂഹികമായിട്ടുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലും അല്ലാതെ അതുപോലെ കലാലയങ്ങളുടെയും ഗവേഷകരുടെയൊക്കെ ആഭിമുഖ്യത്തിൽ നമ്മൾ സോഷ്യൽ സ്റ്റഡീസ് നടത്തിയിട്ട് അതുപോലുള്ള പഠനങ്ങൾ ഇപ്പോൾ ഈ ഈയൊരു മേഖലയിലും നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ നിങ്ങൾക്ക് അതിലേക്ക് തീർച്ചയായിട്ടും സംഭാവന ചെയ്യാൻ സാധിക്കുന്നത് ഈ ഒരു രീതിയിലാണ് എന്നെനിക്ക് തോന്നുന്നു അത് കണ്ടെത്തുമ്പോൾ അതിനെ ചെറുത്ത് നിർത്താനുള്ള ഉത്തരം കൂടി നിങ്ങളിന് കണ്ടെത്തും എന്തുകൊണ്ടാണ് ഇവർ ഇതിലേക്ക് പോകുന്നത് ഇതിലേക്ക് തിരിയുന്നത് എന്നത് കണ്ടെത്തുമ്പോൾ അങ്ങനെ തിരിയാതിരിക്കാനുള്ള വഴിയും കൂടി നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തുകയും ചെയ്യും അതിനാവശ്യമായിട്ടുള്ള പിന്തുണയും അതിനാവശ്യമായിട്ടുള്ള പ്രോത്സാഹനവും ഊർജ്ജവും ഒക്കെ നൽകുക എന്നുള്ളത് മാത്രമാണ് ശരിക്കും ഇവിടെ ഇരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം എന്നുള്ളത് കാരണം ഇതിൻ്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്റെ ജീവിതത്തിലെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറഞ്ഞു തരാവുന്ന ഒരേ ഒരു കാര്യം പ്രത്യേകിച്ചും എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിലൂടെ ലോകത്തെ കാണുമ്പോഴുള്ള ജീവിതം അതാണ് ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് എൻ്റെ ജീവിതം എന്നുള്ളത് ഓരോ ദിവസവും ഒരു പുതിയ അനുഭവം അവൻ സ്വീകരിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് വരവേൽക്കുമ്പോൾ എത്ര ചെറിയ കാര്യമാണെങ്കിലും അതിൽ നിന്നും ലഭിക്കുന്ന അളവില്ലാത്ത ഒരു ആനന്ദം ഒരു കൗ ജീവിതത്തോടുള്ള അളവറ്റ സ്നേഹം അത് ആ കുട്ടിക്കാലത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു ഇപ്പൊ ഇവിടെ കയറി വന്നാൽ എന്തിനാണ് ഇവിടെ റെഡ് കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നത് എന്നുള്ളത് മുതൽ ഇത്രയും മരങ്ങളുടെ ഇലയുടെ ഷെയ്പ്പ് മുതൽ ഓരോ കാര്യവും അവനിരുന്ന് ചോദ്യം ചെയ്യും ഈ ഇല എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള മരത്തിൻ്റെ ഇല പോലെ അല്ലാത്തത് എന്നുള്ള തുടങ്ങി ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കാണുന്ന എല്ലാ കാര്യത്തിലും ഒരു കൗതുകം ഉണ്ടായിരിക്കും ജീവിതത്തിന്റെ ഓരോ സൂക്ഷ്മാംശവും എന്താണ് എന്ന് ആരാഞ്ഞുകൊണ്ട് അതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു ഉന്മാദ ഉണ്ട് ആ ഉന്മാദം സ്വതവേ നമുക്ക് എല്ലാവർക്കും കണ്ടെത്താൻ കഴിവുള്ളവരായിരുന്നു നമ്മൾ എല്ലാവരും കുട്ടിക്കാലത്ത് പക്ഷെ വളർന്ന് വലുതാകുമ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ബ്ലൈൻഡ്സ് ഇടുന്നത് പോലെ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളിൽ നിന്നും പ്രകൃതിയുടെ ഓരോ വരദാനങ്ങളിൽ നിന്നും നമുക്ക് ചുറ്റും കാണുന്ന മനുഷ്യരിൽ നിന്നും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഓരോ സാഹചര്യത്തിൽ നിന്നുമൊക്കെ ആ കൗതുക കണ്ണോടുകൂടി അത് കാണുവാൻ നമ്മൾ മറക്കുകയും അതിൽ നിന്നും ലഭിക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മുടെ നെഞ്ചിലേറ്റുവാൻ നമ്മൾ മറക്കുകയും ചെയ്യാറുണ്ട് അങ്ങനെ ജീവിതത്തിൽ സ്വാഭാവികമായി നമുക്ക് ലഭിക്കുന്ന ഒരു തരം ചെറിയ ചെറിയ ഉന്മാദങ്ങളുണ്ട് ആ ഉന്മാദങ്ങളും ആ ഒരു ആഹ്ലാദത്തിന്റെ അലകളുണ്ട് ഇങ്ങനെ വന്നടിക്കുന്ന ഓരോ ദിവസവും അത് എപ്പോഴും നമുക്കൊരു മെഡൽ കിട്ടിയോ റാങ്ക് കിട്ടിയോ അല്ലെങ്കിൽ ഒരു വലിയൊരു സംഭവം നമുക്ക് കയ്യിൽ നേടുകയോ ഒരു ലക്ഷ്യം കൈവരിക്കുകയോ ഒന്നും ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്ന കാര്യമല്ല ഞാൻ ഞാനീ പറയുന്നത് ഓരോ കൊച്ചു കൊച്ചു കാര്യത്തിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന ആനന്ദം ലബ്ധിക്ക് സാധ്യതയുണ്ട് അത് വളർന്ന് വലുതാകുമ്പോൾ എവിടെയോ അതങ്ങ് ചോർന്നു പോവുകയാണ് ആ ഒരു കണ്ണെന്നുള്ളത് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ വളരെ സംക്ഷിപ്തമായി ജീശങ്കരൻ കുറുപ്പിന്റെ ഒരു കവിതയിൽ അദ്ദേഹം ഒരു വരിയിൽ പറയുന്നുണ്ട് ക്രൂര താരുണ്യമെൻ ബാല്യത്തിൻ ദൂരദർശിനി തട്ടിപ്പറിക്കുന്നുവോ എന്ന് ക്രൂര താരുണ്യം ാണ് പറയുന്നത് ക്രൂര താരുണ്യം ക്രൂരം എന്നാണ് പറയുന്നത് താരുണ്യത്തെ എന്തുകൊണ്ടാണ് ക്രൂരമാകുന്നത് എൻ ബാല്യത്തിൻ ദൂരദർശിനി ദൂരദർശിനിന്നുള്ളത് ടെലസ്കോപ്പാണ് അല്ലേ അങ്ങനെ എവിടെയോ ഇരിക്കുന്ന ഒരു നക്ഷത്രം അത്ര കുഞ്ഞുതായിട്ട് കാണുന്ന ഒരു നക്ഷത്രത്തെ ആ ടെലിസ്കോപ്പിലൂടെ നമ്മൾ കണ്ട് അത് നമ്മുടെ അടുത്ത് നിൽക്കുന്നത് പോലെ കണ്ട് അതില് അതിന്റെ പ്രഭയിൽ നമ്മൾ അളവറ്റ ആനന്ദം കൊള്ളുകയാണ് ഒരു ടെലിസ്കോപ്പിലൂടെ ആ നക്ഷത്രത്തെ കാണുമ്പോഴല്ലേ ആ കുഞ്ഞു നക്ഷത്രം അവിടെ ഉണ്ടെങ്കിൽ എന്ത് ഇല്ലെങ്കിൽ എന്ത് എന്ന് കരുതുന്നവരാണ് നമ്മൾ മുതിർന്നവരിൽ പലരും അപ്പോ ആ നക്ഷത്രത്തിന്റെ കാര്യം മാത്രല്ല ജീവിതത്തിലെ ഓരോ കാര്യത്തിലും ബാല്യകാലത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ദൂരദർശിനി ഉണ്ട് ആ ദൂരദർശിനിയിലൂടെ ആ ബാല്യത്തിൻ ദൂരദർശിനി തട്ടിപ്പറിച്ചുവോ ഈ ക്രൂര എന്നാണ് എന്നാണ് ജീശങ്കരകൃപ്പ് പറയുന്നത് ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് ആ ദൂരദർശിനി ആരും തട്ടിപ്പറിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കുന്നത് അതുപോലെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പരസ്പരം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തുകൊണ്ടാണ് ഈ ഒരു കടന്നു കയറ്റം യഥാ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും മറ്റ് ഈ വേണ്ടാത്ത ശീലങ്ങളുടെയൊക്കെ ഒരു കടന്നു കയറ്റം എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്നത് എന്നുള്ളത് പരസ്പരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയൊരു സംഭാവന അതായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പിന്നിൽ ഇത്രയും ശ്ലാസനീയമായി പ്രവർത്തിച്ചിട്ടുള്ള റോട്ടറി ക്ലബിന്റെയും ഒപ്പം നമ്മുടെ കോളേജിന്റെയും എല്ലാ അധികൃതർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ സ്നേഹം